ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ഫില്ലിംഗ് വെച്ചിട്ടുള്ള samoosa റെഡിയാക്കി എടുത്താലോ? വളരെ എളുപ്പത്തിൽ സവാളയൊന്നും വഴറ്റാതെ നമുക്ക് super tasty and juicy samoosa റെഡിയാക്കി എടുക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ആദ്യം തന്നെ സമൂസയിലോട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ആദ്യമായി ഒരു ബൗളിലോട്ട് ഞാൻ ഒരു കഷ്ണം ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തതാണ് ചേർക്കുന്നത്. കൂട്ടത്തിൽ അതേ അളവിൽ തന്നെ ക്യാബേജ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇതൊരു സ്പെഷ്യൽ മസാല ചേർത്ത് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് mayonnaise തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ മയണൈസിൽ നിന്ന് ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർക്കേണ്ടതില്ല. ഈ ഒരു മിക്സിൽ ഒന്ന് ബൈൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് റെഡി. വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട് അല്ലേ? മയണൈസിലും ചിക്കനിലൊക്കെ നമ്മൾ ഉപ്പ് ചേർത്തത് കൊണ്ട് ഇനി കൂടുതൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ shawerma യുടെ അതേ ഫ്ലേവർ തന്നെ ആയിരിക്കുമേ. shawerma യൊക്കെ കഴിക്കാൻ കൊതിയുള്ളവർക്ക് എന്തായാലും ഇങ്ങനെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ചിക്കൻ എങ്ങനെയാണ് ഫ്രൈ ചെയ്തതെന്ന് പറഞ്ഞില്ലല്ലോ. ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതിലോട്ട് കുറച്ചധികം മല്ലിയില, പച്ചമുളക്, കുറച്ച് ചെറിയ ജീരകം, കുരുമുളക് പൊടി, തൈര്, ഉപ്പ്, ഗരം മസാല പൗഡർ ഇവ ചേർത്ത് കുറച്ചധികം സമയം, ഞാനൊരു ഓവർനൈറ്റ് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചധികം സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വളരെ കുറച്ച് മാത്രം ഓയിലൊഴിച്ച് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചെടുത്തതാണിത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിക്കന് shawerma യുടെ അതേ ഫ്ലേവർ ആയിരിക്കും. ഇനി നമുക്ക് samoosa ഷീറ്റ് എടുത്ത് അത് ഫോൾഡ് ചെയ്തെടുക്കാം. samoosa ഷീറ്റ് ഫോൾഡ് ചെയ്തെടുക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കോൺ ഷേപ്പിലോട്ട് മടക്കി വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഇതിലോട്ട് നമുക്ക് ഫില്ലിങ് നിറച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ഫില്ലിങ് നിറയ്ക്കാം കേട്ടോ. ഫില്ലിങ് നിറച്ചെടുത്ത ശേഷം ഇതുപോലെ ഒന്ന് മടക്കി ബാക്കി വന്ന ഭാഗത്ത് മൈദ കൊണ്ടുള്ള ഗ്ലൂ തേച്ച് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പെർഫെക്റ്റ് samoosa റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാവേ. ഞാൻ എല്ലാം ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. നമുക്കൊരു പാനിലോട്ട് എണ്ണ ഒഴിച്ച് നന്നായി ചൂടാക്കിയെടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ചൂടാവണേ. നന്നായി ചൂടായ ശേഷം ഇതുപോലെ samoosa ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. അത് ഫ്രൈ ആയി കിട്ടിയാൽ ഉടനെ തന്നെ ഇത് കോരി മാറ്റണം. കൂടുതൽ സമയം എണ്ണയിലിട്ട് വേവിച്ചെടുക്കരുത്. samoosa ഷീറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളുവേ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സമയം എണ്ണയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിൽ ഫില്ലിങ്ങിൽ mayonnaise ചേർത്തിട്ടുണ്ട്. mayonnaise സ്പ്ലിറ്റായി വെന്ത് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് mayonnaise ഓംലേറ്റായി മാറും. എഗ്ഗ് ചേർത്ത mayonnaise ആയതുകൊണ്ട് തന്നെ ഓംലേറ്റിൻ്റെ പോലത്തെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഫില്ലിങ്ങിന് കിട്ടുക. കൂടാതെ അകത്ത് വെജിറ്റബിൾസും വെന്ത് പോകും. അപ്പോൾ ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ വറുത്ത് കോരി മാറ്റാം. എല്ലാ സമൂസയും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി shawerma samoosa റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഇഫ്താർ സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. കൂടുതൽ മെനക്കെടൊന്നും ഇല്ലാതെ പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത് ഇരിപ്പുണ്ടെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. samoosa ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാനേ സമയം വേണ്ടി വരുള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് കഴിയും. കണ്ടില്ലേ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എത്ര ജ്യൂസിയാണെന്ന്. കറക്റ്റ് shawerma കാണുന്നത് പോലെ തന്നെയുണ്ട്. വെജിറ്റബിൾസ് ഒന്നും വെന്ത് പോവാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.